Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഭാനുമതി അമ്മ വീട്ടിലേക്ക് വന്നതിനെ പറ്റി ആലോചിക്കുകയാണ് ശാരദാമ്മ. തന്റെ തോന്നലാണോ ഇനിയിപ്പോ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ ഒന്നും അറിയാൻ പാടില്ല. എന്നാൽ ഭാനുമതി അമ്മ ഇട്ടുകൊണ്ട് വന്ന ആ ചെരുപ്പ് മുറ്റത്തുണ്ട് താനും. വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും സാധിക്കുന്നില്ല. ഒന്നുകൂടി അകത്തേക്ക് ശാരദാമ്മയൊന്ന് നോക്കുന്നുണ്ട്. എന്നാൽ അവിടെ ടേബിളിന്റെ അരികിൽ ആ ഊണുമേശയുമില്ല, ചോറുമില്ല, ഭാനുമതി അമ്മയുമില്ല. പിന്നെ ആ ചെരുപ്പ് മാത്രം അവിടെ എങ്ങനെ വന്നു? ഇതാണ് ശാരദാമ്മ ഓർക്കുന്നത്. ശേഷം കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ കണ്ടതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. വിഷ്ണു ജീപ്പെടുത്ത് പോവുകയാണ്. ഇതേസമയം ശാലിനി ആണെങ്കിൽ കളക്ടറേറ്റിൽ വിഷ്ണുവിനെ പറ്റി ഓർക്കുന്നു. തന്റെ വണ്ടിക്ക് പിന്നാലെ വിഷ്ണു ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഓടി വരുന്ന ആ സംഭവമാണ് ശാലിനി വിഷമത്തോടെ ഇരുന്ന് ഓർക്കുന്നത്. വിഷ്ണു നേരെ എത്തിയത് കളക്ടറേറ്റിൽ തന്നെ. ഇന്ന് ശാലിനിയെ കണ്ടിട്ടേ പോകൂ എന്ന ഉറച്ച തീരുമാനവുമായി വന്നിരിക്കുകയാണ് വിഷ്ണു. വിഷ്ണു നേരെ ശാലിനിയുടെ ക്യാബിനിന്റെ ആ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ശാലിനി, ഇയാൾ തന്നെയാണ് കളക്ടർ എന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഈ റൂമിനുള്ളിലുണ്ട് താൻ എന്നും വിഷ്ണു വിചാരിക്കുകയാണ്. ഇതേ സമയം പി എ ഫോണിൽ സംസാരിക്കുന്നത് വിഷ്ണു കേൾക്കുന്നു. ഒന്നുകൂടി വിഷ്ണു ഉറപ്പിക്കുകയാണ്, ശാലിനി ഇതിനകത്ത് തന്നെയുണ്ട്, ഈ അവസരം പാഴാക്കരുത് എന്നൊക്കെ വിഷ്ണു വിചാരിക്കുകയാണ്. ആരോടും അനുവാദം ചോദിക്കാൻ നിൽക്കണ്ട, ഞാൻ വന്നു എന്നറിഞ്ഞാൽ അയാളെ ചിലപ്പോൾ മാറിക്കളയുമെന്നും വിഷ്ണു വിചാരിച്ചിട്ട് വിഷ്ണു നേരെ ക്യാബിനിൽ തുറന്ന് അകത്തേക്ക് കയറി. ചെയർ തിരിച്ചിട്ടിരിക്കുകയാണ്. ശാലിനി എന്ന് വിഷ്ണു വിളിച്ചപ്പോൾ പെട്ടെന്ന് തേജസ്വിനിയാണ് തിരിഞ്ഞി തിരിഞ്ഞു നോക്കിയത്. ശാലിനി അവിടുന്ന് മാറിയതായിരുന്നു. യെസ് സാർ, സാറിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എൻ്റെ പി എ പറഞ്ഞിരുന്നില്ലേ, ഇപ്പോ വരുമല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ തേജസ്വിനി ഫോണിൽ സംസാരിക്കുന്നു. വിഷ്ണു വിചാരിക്കുന്നു, ഈ മേഡം തന്നെയാണോ ഇനി കളക്ടർ? സത്യാന്റിയുടെ മകൻ വിഷ്ണു അല്ലേ എന്ന് തേജസ്വിനി പറയുന്നുണ്ട്. കമിൻ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ അകത്തേക്ക് വിളിക്കുന്നു. ശാലിനി അല്പം മാറി നിൽക്കുകയാണ് അവിടെ. വിഷ്ണു കാണാതിരിക്കാൻ വേണ്ടി ശാലിനി വിഷ്ണു I A S എന്ന ബോർഡ് എടുത്ത് തിരിച്ചു വെക്കുകയാണ് തേജസ്വിനി. എന്താ വിഷ്ണു പ്രത്യേകിച്ച് എന്ന് തേജസ്വിനി ചോദിച്ചപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല മേഡം, ഫംഗ്ഷന് പങ്കെടുത്തിരുന്നില്ലേ, അപ്പോൾ ഒരു thanks പറയാൻ പറ്റിയില്ല, അത് അപ്പോ ഇതുവഴി വന്നപ്പോ ഒന്ന് പറഞ്ഞതാണ് എന്നൊക്കെ വിഷ്ണു പറഞ്ഞപ്പോൾ തേജസ്വിനി പറയുന്നു, it's my pleasure, Vishnu ഇരുന്നോളൂ. വേണ്ട, ഞാൻ ഇറങ്ങുകയാണെന്ന് വിഷ്ണു പറയുന്നു. ഇത്തിരി തിരക്കുണ്ടേ, ഫംഗ്ഷന്റെ കുറച്ച് സെറ്റിൽമെന്റ് ഒക്കെ ഉണ്ട്, ആകെ തകർന്ന നിലയിലാണ് വിഷ്ണു. ഓക്കെ, സമയം കിട്ടുമ്പോ വരൂ എന്നും തേജസ്വിനി പറയുന്നു. അങ്ങനെ വിഷ്ണു പോകുന്നു. വളരെ സങ്കടത്തോടെയാണ് വിഷ്ണു അവിടുന്ന് പോയത്. എന്നാലും ശാലിനി അവിടെയെങ്ങാനും ഉണ്ടോ എന്ന് താൻ ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നു. ശേഷം വിഷ്ണു പുറത്തേക്ക് പോകുന്നു. ശാലിനി തന്റെ ക്യാബിനിലേക്ക് വരികയും ചെയ്യുന്നു. വിഷ്ണു പോയി എന്ന് സി സി ടി വിയിലൂടെ കാണുകയാണ് ശാലിനി. കുറച്ച് മുന്നത്തെ സംഭവം ശാലിനി ഓർക്കുന്നു. വിഷ്ണു അവിടേക്ക് വന്ന് നിൽക്കുന്ന ആ സംഭവം. ശാലിനിയും തേജസ്വിനിയും കൂടി ആ ക്യാബിനിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശാലിനി ആ സി സി ക്യാമറ നോക്കുന്നത്. വിഷ്ണു തന്റെ ക്യാബിനടുത്തേക്ക് വരുന്നത് ശാലിനി കാണുന്നു. നീ എണീക്ക് വന്നേ എന്ന് പറഞ്ഞ് തേജസ്വിനിയെ ശാലിനിയുടെ കസേരയിൽ ഇരുത്തുന്നു. എന്നിട്ട് ശാലിനി അല്പം മാറി നിൽക്കുകയാണ്. ഇതായിരുന്നു നേരത്തെ നടന്ന സംഭവം. ഒടുവിൽ Tejaswini Shalini Vishnu I A S എന്ന ബോർഡ് എടുത്ത് തിരിച്ചു വെച്ചിട്ട് പറയുന്നു, ഇതാണ് സത്യം. ഈ സത്യം നീ എത്ര കാലം മറച്ചു വെക്കും? ചെല്ല്, നിന്റെ സീറ്റിൽ പോയിരിക്കെ. ഒരുപാട് കണ്ണീരിലൂടെയും കഷ്ടപ്പാടിലൂടെയും നീ സമ്പാദിച്ചതാ ഇത്. വന്നേ വാ എന്ന് പറഞ്ഞ് തേജസ്വിനി ശാലിനിയെ ആ സീറ്റിലിരുത്തുന്നു. ശാലിനിയും വല്ലാത്തൊരു മൂഡ് ഓഫിലാണ്. ദയാരെയും പേടിച്ചും ഭയന്നും ഒളിച്ചു മാറാനുള്ള സീറ്റല്ല ഇത്. ഈ സീറ്റിൽ ഇങ്ങനെ തല ഉയർത്തിപ്പിടിച്ച് നട്ടെല്ല് നിവർന്നിരിക്കണം. ഇത് കേട്ട് ശാലിനി പറയുന്നു, തലയ്ക്ക് നേരെ ഒരു തോക്ക് ചൂണ്ടിപ്പിടിച്ചാൽ ഞാൻ ഭയപ്പെടില്ല, പക്ഷേ സ്നേഹത്തിന് മുന്നിൽ. ഇത് കേട്ട് തേജസ്വിനി പറയുന്നു, എടി സ്നേഹത്തിന് മുന്നിൽ തോറ്റു പോകാതിരിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, അതിൽ കൂടുതൽ സ്നേഹിക്കണം. അപ്പോ അവര് തോക്കും. ഈ ചേംബറിനുള്ളിൽ നീ ഉണ്ടെന്ന് ഉറപ്പിച്ച് തന്നെയാണ് വിഷ്ണു ഇങ്ങോട്ടേക്ക് വന്നത്. ആ കണ്ണുകളിൽ ഞാൻ കാണുന്നുണ്ടായിരുന്നു വർഷ വർഷങ്ങളിലെ പ്രണയവും തപസ്സും അടക്കി നിൽക്കുന്ന ആ പ്രണയവും ഒക്കെ. ഏത് പെണ്ണിനടി അത്രയും തീവ്രമായ സ്നേഹം വേണ്ടെന്ന് വെക്കാൻ പറ്റുന്നത്? ശാലിനി പറയുന്നു, അത് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടില്ലല്ലോ എന്ന്. വീണ്ടും തേജസ്വിനി പറയുന്നു, വെച്ച് നീട്ടുന്ന ആ സ്നേഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതും വേണ്ട എന്ന് വെക്കുന്നതും തമ്മിൽ എന്താ വ്യത്യാസം? അപ്പൊ ഞാൻ സ്നേഹിക്കുന്നില്ലെന്നാണോ നീ പറയുന്നത് എന്ന് ശാലിനി പറഞ്ഞപ്പോൾ തേജസ്വിനി പറയുന്നു, നീ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം ഒരു സ്വാർത്ഥതയാണെന്നേ ഞാൻ പറയൂ. എന്റെ സ്നേഹം സ്വാർത്ഥതയാണോ എന്ന് ശാലിനി ചോദിക്കുന്നു. തീർച്ചയായും ശാലിനി, നീ വിഷ്ണുവിനെ സ്നേഹിക്കുന്നുണ്ട്. വിഷ്ണു നിന്നെ സ്നേഹിക്കുന്നതും നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നതും നിന്റെ കൺമുന്നിൽ ഞാൻ കാണുന്നുണ്ട്. വേദന കലർന്നതാണെങ്കിലും അതിന്റെ ഒരു ആനന്ദം നീ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിന്റെ ഭാഗത്ത് നിന്ന് ഒന്ന് ആലോചിക്കണം. വിഷ്ണു നിന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നീ സ്നേഹിക്കുന്നതോ കാത്തിരിക്കുന്നതോ വിഷ്ണു കാണുന്നില്ല, അറിയുന്നില്ല. അങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊരു തീർച്ച മാത്രമേ ഉള്ളൂ. അതിനിടെ അയാളെ പിന്നോട്ടടിക്കാനും നിരാശനാക്കാനും അമ്മ അടക്കമുള്ള നിരവധി ഘടകങ്ങളും. ഈ സമയം ആകെ തകർന്ന് വിഷ്ണു തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെയും തേജസ്വിനി പറയുന്നു, എന്നിട്ടും കൊടുങ്കാറ്റിലും പേമാരിയിലും ഉരുൾപൊട്ടിലുമെല്ലാം പിടിച്ചു നിൽക്കുന്ന ഒത്ത മരം പോലെയാണ് അയാൾ. കരഞ്ഞുകൊണ്ട് ശാലിനി പറയുന്നു, എടി സാഹചര്യങ്ങളല്ലേ അത്? എടി സാഹചര്യങ്ങൾ കുറെയൊക്കെ നമ്മൾ സൃഷ്ടിക്കുന്നത് പോലെയാണ്. ഇനി തന്നെ നീ ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ എല്ലാം കലങ്ങി തെളിയില്ലായിരുന്നോ? ശാലിനി പറയുന്നു, എടി എനിക്ക് പേടിയാ. അല്ലെങ്കിൽ തന്നെ എത്ര കാലം നീ അവരെയൊക്കെ ഒളിച്ചു നടക്കും? ദേ ജില്ലാ കളക്ടറാണ് നീ, പഞ്ചായത്ത് ഓഫീസിലെ ക്ലർക്കൊന്നുമല്ല. എടി അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. ഒരു ബോംബ് പൊട്ടാനുണ്ട്, എപ്പോഴായാലും അത് പൊട്ടും. നിർവീര്യമാക്കാൻ നമുക്കൊന്നും ചെയ്യാനില്ല. അത് പൊട്ടുന്നതിന് മുമ്പ് ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം കടന്നു പോകും എന്ന ആശ്വാസം മാത്രമേ ഉള്ളൂ എനിക്ക് എന്ന് ശാലിനി പറഞ്ഞപ്പോൾ തേജസ്വിനി പറയുന്നു, അപ്പോൾ നീയായിട്ട് ഇത് അവസാനിപ്പിക്കാൻ തീരുമാനമില്ല അല്ലേ? ഓക്കെ, നിന്റെ തീരുമാനം. ആർക്കും മറ്റൊരാളുടെ ജീവിതത്തിൽ ഇടപെടാനോ തിരുത്താനോ ആവില്ല എന്ന് പറഞ്ഞ് ഫോണും എടുത്ത് ദേഷ്യത്തോടെ തേജസ്വിനി പോകാൻ തുടങ്ങിയപ്പോൾ ശാലിനി പറയുന്നു, നിക്ക്, നിന്നെ ഇന്ദ്രന്റെ കാര്യം നീയൊന്നും പറഞ്ഞില്ലല്ലോ, അത് പ്രതീക്ഷിച്ച പോലെ തന്നെ പൊട്ടിയെന്നോ മറ്റോ? എന്റെ പ്രശ്നങ്ങൾക്കിടയിൽ എനിക്കത് ചോദിക്കാനും പറ്റിയില്ല. എടി എന്താ കാര്യം? ഏയ് അതൊന്നുമില്ല എന്ന് പറഞ്ഞ് തേജസ്വിനി പോകാൻ തുടങ്ങിയപ്പോൾ നിൽക്ക് എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനി തേജസ്വിനിയോട് സംസാരിക്കുന്നു. പറ, നമുക്കിടയിൽ എന്തിനാ രഹസ്യം?
അത് ഇന്ദ്രൻ ഇപ്പൊ എന്റെയല്ല, അത്ര തന്നെ കാര്യമെന്ന് തേജസ്വിനി. എടി, എന്താ നീ പറഞ്ഞത്? നിങ്ങളുടെ പ്രേമത്തിന്റെ തീവ്രത ഞാൻ കണ്ട് മനസ്സിലാക്കിയതല്ലേ? ആ ഇന്ദ്രൻ ഇപ്പോ നിന്റേതല്ലെന്നോ? എടി, അങ്ങനെ എളുപ്പം മുറിക്കാൻ പറ്റുന്നതാണോ നിങ്ങൾക്കിടയിലുള്ള ബന്ധം എന്ന് ശാലിനി പറഞ്ഞപ്പോൾ തേജസ്വിനി പറയുന്നു, നീ കണ്ട രണ്ട് വർഷമല്ല, അതിനു മുമ്പ് പത്തോ ഇരുപതോ വർഷം തിരിച്ചറിവായ കാലം മുതലുള്ള പ്രണയം എളുപ്പം മുറിക്കാൻ അറിയുന്നത് പറ്റുന്നതാണോ എന്ന് നീ ചോദിച്ചില്ലേ? ഇന്നലെ വരെ ആ ചോദ്യത്തിന് ഞാൻ അല്ല എന്നേ മറുപടി പറയുമായിരുന്നുള്ളൂ. പക്ഷേ ഇനി അത് പറ്റില്ല, മുറിഞ്ഞു എന്ന് തേജസ്വിനി ഉറപ്പിച്ച് പറയുന്നു. എന്താ പറ്റിയത് നീ തുറന്നു പറയുന്ന ശാലിനി? നിനക്കറിയാലോ അച്ഛൻ പെങ്ങളുടെ മകൻ ആണ് ഇന്ദ്രനെന്ന്. എന്നെ പ്രസവിച്ചതോടെ അമ്മ മരിച്ചു. ചോര കുഞ്ഞായിരുന്ന എന്നെ അടുത്ത് വളർത്തിയത് അച്ഛൻ പെങ്ങളാ, അതായത് ഇന്ദ്രന്റെ അമ്മ. എനിക്ക് തിരിച്ചറിവായതിനു ശേഷമാണ് അച്ഛൻ രണ്ടാമത് വിവാഹം കഴിക്കുന്നത്. രണ്ടാം രണ്ടാനമ്മയ്ക്ക് പിറന്ന രണ്ടനിയത്തേക്കാൾ എനിക്കടുപ്പം ഇന്ദ്രന്റെ അനിയത്തി ശോഭയോടായിരുന്നു. വാസ്തവത്തിൽ അച്ഛൻ പെങ്ങളുടെ വീട്ടിൽ നിന്ന് ഞാൻ പോരുന്നത് തന്നെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചതിന് ശേഷമാണ്. അതിനുശേഷമാണ് ഇന്ദ്രനുമായുള്ള പ്രണയം തുടങ്ങുന്നത്. മുറച്ചെറുക്കനും മുറപ്പെണ്ണും തമ്മിലുള്ള പ്രണയമല്ലേ, തടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാ വികാര തീവ്രതയിലും ശക്തിയിലും ഉള്ള പ്രേമം. അതിന്റെ ക്ലൈമാക്സ് സീനൊക്കെയാണ് മസൂരിൽ നീ കണ്ടത്. ഇതിനിടെ ഇന്ദ്രന്റെ അനിയത്തിയുടെയും രണ്ടാനമ്മയുടെ മൂത്ത മകളുടെയും കല്യാണം കഴിഞ്ഞു. രണ്ടിന്റെയും നടത്തിപ്പ് ഞാൻ തന്നെയായിരുന്നു. കർഷക കുടുംബമാണ് മോളെ, കയ്യിലൊന്നും ഇരിപ്പില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പെങ്ങളും രണ്ടാനമ്മയും കൈമലർത്തും. അച്ഛൻ നേരത്തെ പോയി കഴിഞ്ഞിരുന്നല്ലോ. സിവിൽ സർവീസ് കാരിക്ക് നല്ല വരുമാനമല്ലേ. രണ്ടാനമ്മയുടെ ഇളയ മകളുടെ കല്യാണമാണ് ഇനി ബാക്കി. അത് അവരിടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇനിയെങ്കിലും ഇന്ദ്രനും ഞാനുമായിട്ടുള്ള കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവരെ സമാധാനിപ്പിക്കും. പക്ഷേ എന്തൊക്കെയോ അസ്വസ്ഥതകൾ പോയി എന്നുള്ള സൂചന എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. കൊല്ലം ജില്ലാ കളക്ടറായി ചാർജ് എടുത്താൽ ഉടൻ തന്നെ ഇവിടുത്തെ കുടുംബ വീട്ടിലേക്കാണ് പോകുന്നത്. അതിനു മുമ്പാണ് നമ്മുടെ കൂടിക്കാഴ്ച. ഇന്ദ്രനും ഞാനുമായുള്ള കല്യാണക്കാര്യം സംസാരിക്കാനാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അതിനു മുമ്പേ രണ്ടാനമ്മയും അച്ഛൻ പെങ്ങളും നയത്തിൽ എൻ്റെ മുന്നിൽ കാര്യം അവതരിപ്പിച്ചു. എന്താണെന്നറിയോ? ഇന്ദ്രനും രണ്ടാനമ്മയുടെ ഇളയ മകളുമായിട്ടുള്ള കല്യാണക്കാര്യം. ഇത് കേട്ട് ശാലിനി ഞെട്ടി നിൽക്കുന്നു. എന്നിട്ട് നീ എതിർത്തില്ല എന്ന് ശാലിനി ചോദിക്കുന്നു. ഞാൻ എതിർക്കായിരിക്കോ? പത്തിരുപത് വർഷമായി മനസ്സിലും ഹൃദയത്തിലും തലച്ചോറിലുമൊക്കെ നട്ട് നനച്ച് വളർത്തിയ പ്രേമ മരമല്ലേ. ഞാൻ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തു. ഞാൻ തോറ്റുപോയി ശാലിനി. എങ്ങനെ തോക്കുവെന്നാ? നിന്റെ പ്രാണനും ജീവവായുവായി സൂക്ഷിക്കുന്ന സ്നേഹിക്കുന്ന നിന്റെ ഇന്ദ്രൻ കൂടെയുള്ളേ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ തേജസ്വിനി പറയുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ തോക്കില്ലായിരുന്നു ശാലിനി. നിന്റെ എൻ്റെ അനിയത്തിയുടെ ഉള്ളിൽ ഇന്ദ്രൻ നൽകിയ ഒരു സമ്മാനമായി വളരാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസമായി മോളെ എന്ന് പറഞ്ഞ് രണ്ടാനമ്മ മുന്നിൽ നിന്ന് കരഞ്ഞപ്പോ ഞാൻ തോറ്റുപോയി, ഇല്ലാതായി. ഇവള് നിന്റെ കൂടപ്പിറപ്പല്ലേ, ഇവളുടെ ഭാവി നശിച്ചു പോകില്ലേ എന്ന് ഒരു ചോദ്യം. I A S കാരിയല്ലേ, ഏത് ബന്ധവും കിട്ടും എന്നൊരു ന്യായവും. അതിൻ്റെയൊക്കെ മുന്നിൽ ഞാനെന്ത് മറുപടി പറയാനാ? വേറെ ഏത് ബന്ധം കിട്ടിയാലും നമ്മൾ ആഗ്രഹിച്ചത് കിട്ടില്ലല്ലോ. പക്ഷേ രണ്ടാനമ്മ ഒരു ഒരു വശത്തും അമ്മയെ പോലെ പാലൂട്ടി വളർത്തിയ അച്ഛൻ പെങ്ങൾ മറുവശത്തും. ഞാൻ തളർന്നു പോയി. പിന്നെ ആലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ സ്നേഹിച്ചത് അയാളെ ആയിരുന്നില്ല എന്ന്. ഞാനന്ന് കൺവെട്ടത്തുനിന്ന് മാറി നിന്നപ്പോ എൻ്റെ അനിയത്തിയെ തേടിപ്പോയ ഒരു ശരീരമായിട്ട് മാത്രമാണ് അയാൾ എന്നെ കണ്ടത്. ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. അയാളുടെ മനസ്സിനോടായിരുന്നു എനിക്ക് പ്രണയം. രണ്ടാം അമ്മയോടും അച്ഛൻ പെങ്ങളോടും എൻ്റെ കാമുകനെ സ്വന്തമാക്കിയ എൻ്റെ അനിയത്തിയോട് പോലും എനിക്കൊരു ദേഷ്യവുമില്ല. പക്ഷേ അയാൾ, അയാളോടുള്ള പക എനിക്ക് ഈ ജന്മം തീരില്ല. എന്നെ പ്രണയിച്ച് വഞ്ചിച്ചതിലല്ല, പ്രണയിക്കായിരുന്നു എന്ന് പറഞ്ഞ് പറ്റിച്ചതിന്. കുടുംബ വീട്ടിന്റെ പടിയിറങ്ങാൻ നേരം ഞാൻ ഇന്ദ്രന്റെ നേരെ ഒരു നോട്ടം നോക്കി. അയാളെന്റെ മുഖത്ത് നോക്കിയില്ല. കണ്ണീരടക്കി പിടിച്ച ആ നോട്ടം അയാൾ കണ്ടിരുന്നെങ്കിൽ അയാൾ അവിടെ തന്നെ കത്തി ഉരുകി തീർന്നേനെ. അത്രയ്ക്കുണ്ടായിരുന്നു ഇരുപത് വർഷമായി അയാളുള്ള സ്നേഹവും പ്രണയവും കരുതലും ആരാധനയും കത്തി അമർന്ന് ചിതകളായി തീർന്ന കണ്ണുകളുടെ ശക്തി. അവർക്കാർക്കു മുമ്പിൽ ഒരു തുള്ളി കണ്ണുനീര് വന്നില്ല. കളക്ടറല്ലേ, കരയാൻ പാടില്ലല്ലോ എന്നൊക്കെ സങ്കടത്തോടെ തേജസ്വിനി പറഞ്ഞപ്പോൾ ശാലിനി തേജസ്വിനിയെ സമാധാനിപ്പിക്കുന്നു. ഞാൻ വെറുതെ ബോറടിപ്പിച്ചല്ലേ എന്ന് തേജസ്വിനി പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, ഉം ഉം, പക്ഷേ വേദനയുണ്ട്. നിനക്കൊരു നല്ല ജീവിതം കിട്ടിയിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ. ഇത് കേട്ട് തേജസ്വിനി പറയുന്നു, നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ ശാലിനി? സിവിൽ സർവീസ് കിട്ടിയപ്പോൾ ലോകം വെട്ടിപ്പിടിച്ചു എന്ന് അഹങ്കരിച്ചതാണ് ഞാനും നീയുമൊക്കെ. എന്നിട്ട് എന്ത് നേടി? ജീവിതത്തിൽ തോറ്റുപോയില്ലേ? ദേ, പക്ഷെ നിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. നീ ഇനിയും തോറ്റിട്ടില്ല. ഇത് കേട്ടപ്പോൾ ശാലിനി തന്റെ വിഷ്ണുവിനെ ഓർക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.